എൻ്റെ പേര് ലിസി. ഞാൻ മുതുകാട് ഇടവകയിൽ നിന്ന് വരുന്നു, കോഴിക്കോട് ജില്ലയിലുള്ള. എൻ്റെ മോളുടെ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. എൻ്റെ മോളുടെ കുട്ടിയുടെ കണ്ണിൻ്റെ വലതുവശത്ത് ഒരു കുരു പോലെ ഒരു തടിപ്പുണ്ടായി. അത് ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു അത് അലർജിയുടെ ആയിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ രണ്ടാഴ്ച മരുന്ന് തന്നു, അത് കഴിച്ചിട്ട് ഒരു കുറവുണ്ടായില്ല. വീണ്ടും കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അത് പതുക്കെ കുറയുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ വീണ്ടും കൊണ്ടുപോയി രണ്ടാഴ്ച കഴിഞ്ഞ് കാണിച്ചപ്പം പിന്നെ അവർ പറഞ്ഞു ഇത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല നിങ്ങൾ. അപ്പം ഞങ്ങൾ അവരെ കാണിക്കാതെ വേറെ ഒരു കണ്ണിൻ്റെ വേറെ ഒരു ആസ്പത്രിയിലേക്ക് പോയി. അവിടെ ചെന്നപ്പം അവർ പറഞ്ഞു പിന്നെ നിങ്ങൾ മൊടക്കല്ലൂർ കൊണ്ടുപോയിട്ട് ഇത് ടെസ്റ്റ് ചെയ്യണം, എന്താണെന്ന് അത് അവിടുന്ന് പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അവിടുന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തു, ബ്ലഡ് ടെസ്റ്റും ചെയ്തു, കണ്ണ് ടെസ്റ്റും ചെയ്തു.
ഉം.
അപ്പം അവിടുന്ന് പിന്നെ ഒരു ഗുളിക രണ്ടാഴ്ചത്തേക്ക് അവരും തന്നു.
ഉം.
അലർജിയുടെ ആയിരിക്കുമെന്നാണ് വീണ്ടും അവർ പറയുന്നത്.
ഉം.
പക്ഷേ കൊച്ചിൻ്റെ കണ്ണിൻ്റെ അതിന് ആ തടുപ്പിന് ഒരു കുറവും ഞങ്ങൾ നോക്കിയിട്ട് കാണുന്നില്ല.
ഉം. എന്താണ്ടായി?
അതിനുശേഷം ഞങ്ങൾ പിന്നെ ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ഓപ്പറേഷൻ ചെയ്യണം, പക്ഷേ കുട്ടീനെ മൊത്തമായിട്ട് മയക്കിയിട്ടേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ, ചെറിയ കുട്ടിയല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ മയക്കിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അടുത്ത വ്യാഴാഴ്ച വരണം ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ വേണ്ടിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പുറത്തിറങ്ങിയിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ വരട്ടെ, ആദ്യം നമ്മൾ അത്ഭുത ജപമാല അപ്പം 2-3 ആഴ്ച ഞാൻ കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് അത്ഭുത ജപമാല ചെല്ലാം, അതിൽ കൂടെ ഇത് സൗഖ്യമാകുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ പിന്നെ അത്ഭുത ജപമാല ചൊല്ലി തുടങ്ങി.
ഉം.
33 ദിവസം നമുക്ക് ചെല്ലാമെന്ന് പറഞ്ഞു.
ഉം.
33 ആഴ്ച അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴാണ് കൊച്ചിൻ്റെ അത് പിന്നെ ഒരു ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതങ്ങനെയൊന്നുമുള്ള പ്രശ്നമല്ല, നിങ്ങൾ വേറെ ഡോക്ടറെ കാണിച്ചു.
ഉം.
അപ്പോൾ പറഞ്ഞു അതങ്ങനത്തെ പ്രശ്നമൊന്നുമല്ല, നിങ്ങളിതിൽ പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു.
ഉം. ഒന്നുമില്ല, വന്നു
അങ്ങനെ അത് കഴിഞ്ഞ് കൊച്ചിന് ഇപ്പം പൂർണ്ണമായിട്ടും പൂർണ്ണ സൗഖ്യം കിട്ടി.
പൂർണ്ണ സൗഖ്യം കിട്ടിയില്ലേ? കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. വലിയ ഓപ്പറേഷനൊക്കെ പറഞ്ഞതാ, മുഴുവൻ ബോധം കെടുത്തിയൊക്കെ ഓപ്പറേഷൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ കേസാണ്. ഈ അത്ഭുതജപമാലയിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പിന്നെ ഇതെല്ലാം ഒരു വലിയ പ്രത്യേകിച്ച് ഒരു നിസ്സാര കാര്യമുള്ളതെന്ന് പറഞ്ഞിട്ടത് മരുന്ന് കഴിച്ച് മാറിപ്പോയി കേട്ടോ.
യേശുവേ നന്ദി.
പ്രൈസ് the Lord. അടുത്തത്.